നമസ്കാരം. മേയർ ഡ്രൈവർ തർക്കത്തിൽ മേയർ അമ്മയെ രക്ഷിക്കാൻ വേണ്ടി എ ടി ഒയെ ബലിയാടാക്കിയേക്കുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. യദു ഓടിച്ചിരുന്ന ബസ്സിൽ സ്പീഡ് ഗവർണറും ജി പി എസും പ്രവർത്തനരഹിതമാണെന്നും ബസ്സിന് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല എന്നും കണ്ടെത്തിയതിനെ തുടർന്ന് ഇത്തരമൊരു നടപടിയിലേക്ക് കടക്കുകയാണെന്നാണ് വിവരം. തമ്പാനൂർ ഡിപ്പോയിലെ എ ടി ഒ ബഷീറിനെ ഇതിന്റെ അടിസ്ഥാനത്തിൽ സ്ഥലം മാറ്റാൻ ഒരുങ്ങുകയാണെന്നാണ് റിപ്പോർട്ട്. ഉത്തരവ് ഉടൻ ഇറക്കുമെന്നാണ് സൂചന. ഒരു പ്രശ്നം വന്നാൽ നിന്റെ മറുവശത്തുള്ളത്, അതായത് നീ എതിരിടാൻ പോകുന്നത് നിന്നേക്കാൾ ശക്തനുള്ള ആളാണെങ്കിൽ, എന്ന് വെച്ചാൽ അധികാരികളും അധികാരം കൈയാളാൻ സാധിക്കുന്ന ആൾക്കാരുമാണെങ്കിൽ ഒരിക്കലും അവർക്കെതിരെ നിയമ പോരാട്ടത്തിന് നിങ്ങൾ പോകരുത് എന്ന് ചുരുക്കം. ഇന്ത്യയിൽ ഓരോ പൗരനും അവർക്ക് അവരുടേതായിട്ടുള്ള അവകാശങ്ങളുണ്ട്. എല്ലാവർക്കും തുല്യ അവകാശമാണ് നൽകുന്നത് എന്ന് പറയുന്ന കാലഘട്ടമാണെങ്കിൽ പോലും ഇങ്ങനെ ഒരു പ്രസ്താവന ഒരിക്കൽ പറയാൻ പാടില്ല എന്നതാണെങ്കിൽ പോലും കേരളത്തിന്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇത്തരത്തിൽ പറയാതിരിക്കാൻ സാധിക്കില്ല. കേരളത്തിലെ ഇത്ര വലിയ നീതി നിഷേധങ്ങൾ കാണുമ്പോൾ ഇങ്ങനെയൊക്കെ പറയാതിരിക്കുന്നത് എങ്ങനെയാണ് എന്നതാണ് ചോദ്യം. എന്തായാലും നീതിയും ന്യായവും വിധിക്കുന്നത്, തീരുമാനിക്കുന്നത് തെറ്റ് ചെയ്തവർ തന്നെയാണെങ്കിൽ പിന്നെ എന്തിനാണ് നീതി സമ്പ്രദായ വ്യവസ്ഥ എന്ന് പോലും ചോദിച്ചു പോകുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയാണ് ഡ്രൈവർ മേയർ തർക്കം. ഡ്രൈവർ മേയർ തർക്കത്തിന്റെ കേസിലുള്ള നാൾ വഴികളും തുടർ നടപടികളെല്ലാം അതിന്റെ കൃത്യമായിട്ടുള്ള തെളിവുകൾ വ്യക്തമാക്കുന്നതുമാണ്. എന്തായാലും ഇപ്പോൾ മേയർ ഡ്രൈവർ തർക്കത്തിന്റെ പിറകിൽ വലിയ സിനിമാ സ്റ്റൈൽ നടപടികൾ നടക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. പ്രശ്നം ഒതുക്കി തീർക്കാൻ വേണ്ടി യദു ഓടിച്ചിരുന്ന ബസ്സിൽ സ്പീഡ് ഗവർണറും ജി പി എസും പ്രവർത്തനരഹിതമായിരുന്നുവെന്നും ബസ്സിന് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലായിരുന്നുവെന്നും കാണിച്ച് എ ടി ഒയെ ബലിയാടാക്കിയേക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് പരിശോധന നടത്തിയത്. ആ സമയത്ത് പരിശോധനയിൽ ബസ്സിൽ ന്യൂനതകൾ കണ്ടെത്തിയിരുന്നു എന്നാണ് റിപ്പോർട്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ എ ടി ഒ ബഷീറിനെ സ്ഥലം മാറ്റാൻ ഒരുങ്ങുകയാണ് സർക്കാർ എന്നതാണ് സൂചന. പക്ഷേ സംഭവം വിവാദമായതോടെ കെ എസ് ആർ ടി സിക്ക് ഉണ്ടായിട്ടുള്ള നാണക്കേട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരമൊരു നടപടി എന്ന അഭിപ്രായവും ഇതോടൊപ്പം ഉയരുന്നുണ്ട്. അത് മാത്രവുമല്ല, ബസിന്റെ സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടതും അതിന്റെ ഉത്തരവാദിത്വവും ഡിപ്പോ എഞ്ചിനീയർക്കാണെന്നും അതിനാൽ എ ടി ഒക്കെതിരെയുള്ള ഈ നടപടി ശരിയല്ല എന്ന ജീവനക്കാരുടെ നിലപാട് കൂടെ ഇപ്പോൾ ശക്തമായി ചർച്ചയാകുകയാണ്. എന്തായാലും എ ടി ഒയുടെ സ്ഥലമാറ്റം സംബന്ധിച്ച നടപടികൾ താമസമുണ്ടാകുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. അത് ജീവനക്കാർ തന്നെ പ്രതിഷേധിച്ചതിനെ തുടർന്നാണെന്നുള്ള സൂചനയുമുണ്ട്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ മേയർക്കെതിരെ നടപടി എടുക്കുന്നതിന് പകരം സാധാരണക്കാരായിട്ടുള്ള അല്ലെങ്കിൽ ഇതിലൊന്നും പങ്കില്ലാത്തവർക്കെതിരെയാണ് നടപടികൾ എടുത്തുകൊണ്ടിരിക്കുന്നതെന്നാണ് ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്. അതേസമയം ഡ്രൈവർ യദുവിനും നീതി കിട്ടാൻ സാധ്യതയില്ല എന്ന റിപ്പോർട്ട് കൂടെ പുറത്തു വരുന്നുണ്ട്. അതായത് യദുവിന്റെ പരാതിയിൽ യദുവിനെതിരെ പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിക്കുന്നത് സി പി എം തന്നെ ആയിരിക്കുമെന്നാണ് യദുവിന്റെ അഭിഭാഷകനായിട്ടുള്ള അഭിഷേക് ബി നായർ വ്യക്തമാക്കുന്നത്. ഇവിടെ യഥാർത്ഥത്തിൽ ന്യായം നടപ്പിലാക്കുന്നതിനേക്കാൾ യദുവിന് നീതി ലഭിക്കുന്നതിനേക്കാൾ പ്രാധാന്യം നൽകുന്നത് മേയർ ആര്യ രാജേന്ദ്രനെ രക്ഷിച്ചെടുക്കുക എന്നതായിരിക്കുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്.